എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കോളർ പാറ്റേൺ തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കുള്ള ഷർട്ടിൻ്റെ കോളർ പാറ്റേൺ ആണ്. അപ്പോൾ വലിയ ഷർട്ടിൻ്റെ കോളർ പാറ്റേൺ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക. ഇത് നമ്മൾ ആദ്യം ജസ്റ്റ് ഒരു വരയിടുക. അതിനുശേഷം ഒരു ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിന് മുകളിലായിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതുപോലെ വരയ്ക്കുക. ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഈ മുക്കാലിഞ്ചിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കാം. ഇതുവരെയാണ് കോളർ വരുന്നത്. ഇത് ബൈൻഡാണ്. ഇനി വന്നിട്ട് ഇവിടെ നേരെ താഴേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഈ ബോട്ടത്തിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കാലിഞ്ച്, എന്നിട്ട് ഇവിടെ നിന്ന് ഇതിങ്ങനെ വരയ്ക്കുക. ഇവിടെ ഒരു കാലിഞ്ച് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കുക. ഇത് നേരെ താഴേക്ക് വരയ്ക്കാം. ഇനി ഇവിടെ ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്താൽ ഇവിടെ നിന്ന് ഈ പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. അതുപോലെ ഇവിടെ ഇവിടെ വന്നിട്ട് ഇത് നമ്മൾ ഏഴര ഇഞ്ചാണ്. ഇവിടെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കാലിഞ്ച് ഇവിടേക്ക് കണക്ട് ചെയ്യുക, ഈ രണ്ടര ഇഞ്ച് പോയിന്റിലേക്ക്. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ ഇതിങ്ങനെ കൊണ്ടുപോവുക. ഇനി നമുക്കിത് മാർക്ക് ചെയ്യാം. ഒരു അഞ്ചര ഇഞ്ച് മുതൽ പതിനൊന്ന് ഇഞ്ച് മുതൽ മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ പതിനൊന്ന് ഇഞ്ചാകുമ്പോൾ അഞ്ചര ഇഞ്ച് വെച്ചാൽ മതി. അഞ്ചേ മുക്കാൽ വയ്ക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് കോളറ്, ആറ് ഇഞ്ച് വയ്ക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് കോളറ്, ആറേ കാലാവുമ്പോൾ പന്ത്രണ്ടര, ആറര ആകുമ്പോൾ പതിമൂന്ന്, ആറേ മുക്കാലാകുമ്പോൾ പതിമൂന്നര. അതായത് പതിമൂന്നര ഇഞ്ച് മുതൽ താഴോട്ടുള്ള എല്ലാ സൈസിനും ഈ കോളർ തന്നെ ഉപയോഗിക്കാം. ഇനി ഇത് കട്ട് ചെയ്യാം.
ഇങ്ങനെയാണ് കോളർ വരിക. ഇതിന് ഒട്ടിക്കുമ്പോൾ നമ്മൾ ഈ ബൈൻഡിൽ തുണി എക്സ്ട്രാ എടുക്കും. കോളറിൽ വന്നിട്ട് ഇത് തന്നെ ഇവിടെ കാലിഞ്ച് തയ്യത്തുമ്പ് വരും. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.